യേശുക്രിസ്തു സംസാരിച്ചത് അറാമിക് ഭാഷയായിരുന്നു. എന്നാൽ വിശുദ്ധ ബൈബിൾ എഴുതപ്പെട്ടത് അറാമിക്കിലല്ല എന്ന് വാദിക്കുന്ന ചില സഹോദരന്മാർ നമ്മളുടെ ഇടയിലുണ്ട്. അവർക്കുള്ള മറുപടിയാണ് ഇന്ന് ഈ വീഡിയോ. അറാമിക് ഭാഷയിൽ ബൈബിൾ ലഭ്യമല്ലാത്തതിനാൽ യേശുക്രിസ്തു അറിയിച്ച ശരിയായ സുവിശേഷം, ഒറിജിനൽ സുവിശേഷം ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നില്ല എന്ന് വാദിക്കുന്ന ചില ആളുകളുണ്ട്. യേശുക്രിസ്തു ജനങ്ങളോട് സംസാരിച്ച ഭാഷ അറാമിക്കായിരുന്നുവെന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം എന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തു ഇസ്രായേലിലല്ലേ ജീവിച്ചിരുന്നത്, ഇസ്രായേലിൽ ഗ്രീക്കല്ലല്ലോ സംസാര ഭാഷ എന്നായിരിക്കും അവരുടെ മറുപടി. അജ്ഞതയുടെ കടന്നുകയറ്റമെന്നല്ലാതെ മറ്റൊന്നും ഇതിന് പറയുവാൻ സാധിക്കുന്നതല്ല. ഏതായാലും ഇവരുടെ ഈ ചോദ്യത്തിന് ചരിത്രത്തിന്റെ സഹായത്തോട് തന്നെ ഞാൻ ഉത്തരം പറയട്ടെ. അറാമിക് അഥവാ സുറിയാനി ഭാഷയിൽ ബൈബിൾ പണ്ട് മുതലേ നിലവിലുണ്ട്. ഗ്രീക്കിൽ നിന്നുള്ള ഈ അറാമിക് തർജിമയ്ക്ക് പശീത്ത, ലളിതം എന്നാണ് അർത്ഥം വരുന്നത്. ബൈബിൾ ചരിത്രത്തെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് ഇപ്രകാരം അസത്യ പ്രചരണങ്ങൾ നടത്തുന്നത്. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരുടെയും മാതൃഭാഷ അറാമിക്കായിരുന്നു. എന്നാൽ യേശുക്രിസ്തു പൊതുജനങ്ങളോട് സംസാരിച്ചിരുന്നത് ഗ്രീക്ക് ഭാഷയിൽ ആയിരുന്നു. സാധാരണ ഭാഷ അഥവാ പൊതുഭാഷ എന്നർത്ഥമുള്ള കൊയിനെ എന്ന പേരിൽ അറിയപ്പെട്ട ക്ലാസിക്കൽ ഗ്രീക്കിൽ. ഇതിന് കാരണം 10 ഗോത്രങ്ങൾ ഉൾപ്പെട്ട ഇസ്രായേൽ രാജ്യത്തിൻ്റെയും 2 ഗോത്രങ്ങളടങ്ങിയ യഹൂദ രാജ്യത്തിൻ്റെയും ചരിത്രം പരിശോധിച്ചാൽ കിട്ടുന്നതാണ്. BC 721 അശൂർ രാജാവായ ശൽമാനസർ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ശമരിയ പിടിക്കുകയും ഇസ്രായേലിനെ അശൂർ സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കുകയും ചെയ്തു. ശൽമാനസർ മകനായ സർഗോൻ ഇസ്രായേലിലെ പ്രമുഖ പൗരന്മാരെ എല്ലാവരെയും സാധാരണ ജനങ്ങളിൽ ഭൂരിപക്ഷം പേരെയും അടിമകളായി പിടിച്ചുകൊണ്ട് പോയി. മാത്രമല്ല, സർഗോനും പിൻഗാമികളും സാമ്രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് പ്രവാസികളെ ശമരിയയിൽ കൊണ്ടുവന്ന് കുടിപ്പാർപ്പിച്ചു. കാലക്രമേണ ശമരിയയിലുണ്ടായിരുന്ന ന്യൂനപക്ഷം വരുന്ന ഇസ്രായേൽ ഒരു സമ്മിശ്ര സമൂഹമായി രൂപാന്തരപ്പെട്ടു. സ്വാഭാവികമായും അവരുടെ ഭാഷയെയും അത് ബാധിച്ചു. മാതൃഭാഷയായ ഹീബ്രു വീട്ടിൽ സംസാരിക്കുവാനും പുറമേയുള്ളവരോട് ഇടപെടുവാൻ സാമ്രാജ്യഭാഷയായ അറാമിക്കും ഉപയോഗിച്ചു. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഹീബ്രു മതപരമായ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ഭാഷയായി തീരുകയും അറാമിക് അവരുടെ മാതൃഭാഷയായി മാറുകയും ചെയ്തു. ഈ സമയത്തും തെക്കേ രാജ്യമായ യഹൂദയിൽ നിലനിൽക്കുകയും ഹീബ്രു യഹൂദന്മാരുടെ മാതൃഭാഷയായി തുടരുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ BC 587 ബാബിലോണിൽ നിന്നുള്ള നെബൂഖദ്നേസർ യഹൂദ രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കുകയും രാജാവിനെയും വലിയൊരു വിഭാഗം ജനത്തെയും അടിമകളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു.
വിവിധ ഭാഷക്കാരായ ജനങ്ങളുടെ മധ്യേ പ്രവാസികളായി പാർത്ത യഹൂദന്മാർക്ക് ആശയവിനിമയത്തിന് അറാമിക് ഭാഷയെ ആശ്രയിക്കേണ്ട ഗതി വന്നു. BC 538 മുതൽ 432 പ്രവാസികളായിരുന്ന യഹൂദന്മാർ തിരിച്ചെത്തിയിരുന്നുവെങ്കിലും തങ്ങളുടെ പൂർവിക ഭാഷയായ ഹീബ്രു മിക്കവാറും മറന്നു കഴിഞ്ഞിരുന്നു. അറാമിക്കായിരുന്നു അവരുടെ സംസാര ഭാഷ. എന്നാൽ BC 332 മഹാനായ അലക്സാണ്ടറുടെ ദിഗ്വിജയത്തോടെ ഗ്രീക്ക് ഭാഷ സർവ്വദേശഭാഷയായി ഉയർന്നു വരികയും അറാമിക് ഭാഷയുടെ പ്രാധാന്യം നഷ്ടപ്പെടുകയും ചെയ്തു. കവികളും ദാർശനികർക്കും തങ്ങളുടെ കൃതികൾ രചിക്കുന്നതിന് ഉപയോഗിച്ചിരുന്നത് അത്തിക് എന്നറിയപ്പെടുന്ന ഗ്രീക്ക് ഭാഷയിൽ നിന്ന് കുറേ വ്യത്യസ്തമായിരുന്ന സാമ്രാജ്യമൊട്ടുക്കെയും സംസാര ഭാഷയായിരുന്ന കൊയിനെ ഗ്രീക്ക്. ക്രിസ്തുവർഷാരംഭത്തിനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ പാലസ്തീൻ വിട്ട് സാമ്രാജ്യത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലേക്ക് കുടിയേറിയിരുന്ന യഹൂദന്മാർ ഗ്രീക്ക് ഭാഷ സംസാരിക്കുന്നവരായി തീർന്നു. പാലസ്തീനിലുള്ള യഹൂദന്മാർ അരാമിക് വീട്ടിലും കൊയിനെ ഗ്രീക്ക് വീടിന് പുറത്തും സംസാരിക്കുന്നതായി തീർന്നു. ഇങ്ങനെ യേശുക്രിസ്തുവിന്റെ കാലമായപ്പോഴേക്കും ഈ രണ്ട് ഭാഷകളും പാലസ്തീനിൽ ഒരുപോലെ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ സാഹചര്യത്തിൽ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ അദ്ദേഹത്തിന്റെ പ്രവർത്തികളെയും പ്രഭാഷണങ്ങളെയും പരിശുദ്ധാത്മ സഹായത്താൽ രേഖപ്പെടുത്തിയപ്പോൾ അതിന് ഗ്രീക്ക് ഭാഷ തെരഞ്ഞെടുത്തത് സ്വാഭാവികമാണ്. കാരണം പാലസ്തീനിലെ ഏതെങ്കിലും പ്രത്യേക പ്രദേശത്ത് ദൈവിക സന്ദേശം അറിയിക്കാനല്ല, മറിച്ച് ലോകത്തിന്റെ അറ്റത്തോളം ചെന്ന് സുവിശേഷം അറിയിക്കാനാണ് യേശുക്രിസ്തു ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടത്. അന്നത്തെ ലോകഭാഷയായിരുന്ന കൊയിനെ ഗ്രീക്ക് തന്നെ ഇക്കാര്യത്തിനു വേണ്ടി തിരഞ്ഞെടുത്തത് ബുദ്ധിപൂർവമായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം.